ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് കറൻസീസൊക്കെ നമ്മളൊരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുവാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച ആ ഒരു കറൻസികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന കുറച്ച് റിപ്പബ്ലിക്കിൻ്റെ കറൻസീസും അതുപോലെ തന്നെ ബ്രിട്ടീഷിൻ്റെ കറൻസിയും ഉണ്ട്. അപ്പോൾ ഇത് 2 രൂപയുടെ കറൻസിയാണ്. IG Patel signature ചെയ്തിരിക്കുന്ന കറൻസിയാണ്. ഇതും 2 രൂപയുടെ KR Puri signature ചെയ്തിരിക്കുന്ന കറൻസിയാണ്. സ്റ്റാൻഡിംഗ് ടയർ കറൻസിയാണ്. നേരത്തെ പരിചയപ്പെടുത്തിയതും സ്റ്റാൻഡിംഗ് ടയർ കറൻസിയാണ്. ഇത് RN Malhotra signature ചെയ്തിരിക്കുന്ന 2 രൂപ കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഇതുപോലുള്ള കറൻസിക്കൊക്കെ നല്ലൊരു പ്രൈസായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 രൂപ സിഗ്നേച്ചർ സെറ്റ്, ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന സിഗ്നേച്ചറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് 5 രൂപ മൻമോഹൻ സിംഗ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന ട്രാക്ടർ ഇഷ്യൂ 5 രൂപ നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 രൂപ IG Patel signature ചെയ്തിരിക്കുന്ന ട്രാക്ടർ ഇഷ്യൂ നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന S Jagannathan signature ചെയ്തിരിക്കുന്ന 5 രൂപ നോട്ടാണ്. അതുപോലെ തന്നെ KR Puri signature ചെയ്തിരിക്കുന്ന 5 രൂപ നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 10 രൂപ C Rangarajan signature ചെയ്തിരിക്കുന്ന ഡി ഇഷ്യൂ, ഷാലിമാർ തോട്ടത്തിൻ്റെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന ഡി ഇഷ്യൂ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാൻ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന KR Puri signature ചെയ്തിരിക്കുന്ന 5 രൂപ, സോറി, 10 രൂപ നോട്ടാണ്. ബോട്ട് ഇഷ്യൂ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു വില ലഭിക്കാവുന്ന നല്ലൊരു സ്കാസ്കാറ്ററിൽ നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന C Rangarajan signature ചെയ്തിരിക്കുന്ന കൊണാർക്ക് വീലിൻ്റെ 20 രൂപ നോട്ടാണ്. മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് IG Patel signature ചെയ്തിരിക്കുന്ന ഈ ഒരു 20 രൂപ നോട്ടും. പിന്നെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന വിമൽ ജലൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 20 രൂപ നമ്മുടെ ഇപ്പോഴത്തേനും മുന്നിലേക്കും ഉണ്ടായിരുന്ന ഇഷ്യൂ ആണ്, ബീച്ച് ഇഷ്യൂ ആണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഇതുപോലുള്ള നോട്ടിനൊക്കെ നല്ലൊരു UNC കണ്ടീഷന് അത്യാവശ്യം നല്ലൊരു പ്രൈസായി തുടങ്ങിയിട്ടുണ്ട്. ഇത് 50 രൂപ RN Malhotra signature ചെയ്തിരിക്കുന്ന പാർലമെൻറ്റ് ഇഷ്യൂ നോട്ടാണ്, ഓൾഡ് ഇഷ്യൂ നോട്ടാണ്. ഇതുപോലുള്ള നോട്ടിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസായി കൊണ്ടിരിക്കുകയാണ്. ഇത് വെങ്കിട്ടരമണൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 50 രൂപ പാർലമെൻറ്റ് ഇഷ്യൂ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഈ ഒരു നോട്ടിൻ്റെയൊക്കെ UNC condition നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇത് വിമൽ ജലൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന പാർലമെൻറ്റ് ഇഷ്യൂ നോട്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന മൻമോഹൻ സിംഗ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന D23, catalogue number D23 boat issue നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന D20 Narasimhan signature ചെയ്തിരിക്കുന്ന ബോട്ട് ഇഷ്യൂ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന കുറച്ച് ലോട്ടായിട്ടുള്ള ബ്രിട്ടീഷിൻ്റെയും അതുപോലെ തന്നെ റിപ്പബ്ലിക്കിൻ്റെയും നോട്ടുമാണ്. അപ്പോൾ ഈ ഒരു ലോട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. ഇത് 1 രൂപ ബ്രിട്ടീഷിൻ്റെ 1 റുപ്പി നോട്ടാണ്. 1940-ൽ 1 രൂപ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ഏകദേശം 2000 രൂപയൊക്കെ മാർക്കറ്റ് വില ലഭിക്കാവുന്ന നോട്ടാണ്. ഇത് KG Ambegaonkar signature ചെയ്തിരിക്കുന്ന 1 രൂപ നോട്ടാണ്. നല്ലൊരു റയർ കാറ്റഗറി വരുന്ന നോട്ടാണ്. 1951-ലെ നോട്ടാണ്. മാർക്കറ്റിൽ ഏകദേശം 1000 മുതൽ 1500 രൂപ വരെ വില ലഭിക്കാവുന്ന നോട്ടാണ്. അതുപോലെ തന്നെ ഇത് LK ജാ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന ഗാന്ധി ഇഷ്യൂ, അതായത് നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിയുടെ കൊമമറേറ്റീവ് ഇഷ്യൂ നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന BN മഹാത്മാഗാന്ധി കൊമമറേറ്റീവ് ഇഷ്യൂ നോട്ടാണ്, 5 രൂപയുടെ നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന PC Bhattacharya signature ചെയ്തിരിക്കുന്ന ഡയമണ്ട് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു നോട്ടിനും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന അമിത് ഘോഷ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 10 രൂപ ബോട്ട് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു not rare category നോട്ടാണ്. ഇത് യൂസർ കണ്ടീഷൻ നോട്ടാണ്. ഇതിൻ്റെ UNC condition അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇത് IG Patel signature ചെയ്തിരിക്കുന്ന 10 രൂപ ബോട്ട് ഇഷ്യൂ നോട്ടാണ്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇത് 20 രൂപ ഫസ്റ്റ് ഇഷ്യൂ ആണ്. ഫസ്റ്റ് ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഇഷ്യൂ എ ആണ് വരാനുള്ളത്. ഇത് സി പ്രിഫിക്സ് ആണ് വരുന്നത്. അപ്പോൾ എ പ്രിഫിക്സ് വരുവാണെങ്കിൽ ആ ഒരു നോട്ടാണ് ഫസ്റ്റ് ഇഷ്യൂ. അപ്പോൾ ഇതൊരു തേർഡ് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു നോട്ടും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 100 രൂപ ഡയമണ്ട് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നരസിംഹൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 100 രൂപ വൈറ്റ് സ്ട്രിപ്പ് വരുന്ന ഹിറാക്കുണ്ട് ഡാമിൻ്റെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന 100 രൂപ നോട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ മേടിച്ചിരിക്കുന്ന 500 രൂപ ഫസ്റ്റ് ഇഷ്യൂ നോട്ടാണ്. വെങ്കട്ടരമണൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 500 രൂപ ഫസ്റ്റ് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇത് സി രംഗരാജൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 500 രൂപ ഫസ്റ്റ് ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ അതൊരു 3 ഡിഫറൻ്റാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 100 രൂപ നമ്മുടെ ഇപ്പോഴത്തെ 100 രൂപയ്ക്ക് മുന്നിൽ നിന്ന് ഉണ്ടായിരുന്ന 100 രൂപ നോട്ടാണ്. രണ്ട് ഡിഫറൻറ്റ് സിഗ്നേച്ചറാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. ഒന്ന് രഘുറാം ജി രാജനും പിന്നെ വന്നിട്ട് ഉർജിത് പട്ടേലും. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെയൊക്കെ UNC condition ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ബി രാമാറാവു സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 10 രൂപ വലിയ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇത്രയും നോട്ടുകളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നോട്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ ഇന്നത്തെ പോസ്റ്റിൽ വഴി അദ്ദേഹത്തിന് അയക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ പാഴ്സൽ അദ്ദേഹത്തിന് അയക്കാനുണ്ട്. അത് പോസ്റ്റൽ ഇഷ്യൂവിൻ്റെ കാര്യം കാരണം നമുക്ക് പാഴ്സലൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് അടുത്ത പാഴ്സലിലേക്ക് അയക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും ലോട്ടാണ് നമ്മൾ ഇന്നത്തെ പോസ്റ്റൽ വഴി അയക്കുന്നത്. അപ്പോൾ അതിന് മുന്നേട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ നമ്മുടെ സെയിലിനൊക്കെ വിടുന്നുണ്ട്. numismatics പരമായിട്ടുള്ള സാധനങ്ങൾ, നാണയങ്ങൾ, കറൻസികൾ, ആൻറ്റി കളക്ഷൻ, ആക്സസറീസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ സെയിലിന് വിടുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആഡ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.